മുഹമ്മദ് നബിനെ ഇങ്ങനെ കുറ്റം പറയുന്ന കുറേ ആൾക്കാരില്ലേ, അവരോടൊരു കാര്യം പറയട്ടെ. നബിതങ്ങൾ ജീവിച്ച മാതിരി ഒരു ദിവസം നിങ്ങൾ ജീവിച്ചു നോക്കുക, ഒറ്റ ദിവസം. നബിതങ്ങൾ അറുപത്തിമൂന്ന് വയസ്സ് ജീവിച്ചു, അറുപത്തിമൂന്ന് കൊല്ലം. അത്രയൊന്നും വേണ്ട, ഒരു ദിവസം നബിതങ്ങൾ ജീവിച്ച ജീവിതങ്ങൾ ജീവിതത്തിലോ നിങ്ങൾ ജീവിച്ചു നോക്കിയ കണി കയ്യൂലടോ. മദീനയുടെയും മക്കയുടെയും ലോകത്തിന്റെ തന്നെ രാജാവ് അത്രേ. തിന്നാൻ നല്ലൊരു ഭക്ഷണമല്ലല്ലോ, അണിയാൻ നല്ലൊരു വസ്ത്രമല്ല, ഉറങ്ങാൻ നല്ലൊരു ബെഡ്ഷീറ്റില്ല, സഞ്ചരിക്കാൻ നല്ലൊരു വാഹനമില്ല, ഉറങ്ങാൻ നല്ലൊരു വീടില്ല. നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് വേണ്ടി ജീവിച്ചു. നമ്മൾ എന്നുള്ള ചിന്ത മാത്രമേ മനസ്സിലുണ്ടാകുന്നുള്ളൂ ഇത്ര. രാവിലെ ഇങ്ങനെ ഉറങ്ങി നീച്ചുമ്പോഴേ മേത്ത് നിലത്ത് കിടന്നതിനെ പാടുണ്ടാകുന്നു ഇത്ര. ഇവിടെ മേത്ത് വയറൊട്ടിയിട്ട് മരിച്ചുമ്പോ ആയിഷ ബീവി എന്താ പറഞ്ഞറിയോ? നബി തങ്ങള് ബോഡി കണ്ടപ്പോ ആകെ ഒരു വിഷയത്തിലെ സങ്കടമായത്. മരിച്ചാൻ കിടന്നപ്പോ നബിയുടെ വയറൊട്ടിയിരുന്നു ഇത്ര. അതാണ് നബി. അതേപോലെ ഒരു ദിവസം ഒന്ന് ജീവിച്ചൊക്കെ ഒറ്റ ദിവസം മനസ്സിലാവും നിങ്ങൾക്ക് നബി തങ്ങൾ എങ്ങനെ ജീവിച്ചെന്ന്. നിങ്ങൾ പറയുന്ന മാതിരി കായ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ വലിയ ധനികനാവാനൊക്കെ ആണെങ്കിലേ കുറെ അനുയായികൾ അനുയായികളുണ്ടായിരുന്നു. ഓലൊക്കെ പറ്റിച്ചിട്ട് കുറെ പൈസ ഉണ്ടാക്കാന്നു. അതിനല്ലേ ജീവിച്ചത്. എൻ്റെ ഉമ്മത്തിനെ നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ കേച്ചിലാക്കാൻ വേണ്ടിയിട്ട് നബി തങ്ങൾ.